Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഫോൺ പേയിൽ എങ്ങനെയാണ് ഓട്ടോ പേ ഓഫ് ചെയ്യുന്നത് എന്നാണ്. ഗൂഗിൾ പേയിൽ എങ്ങനെയാണ് ഓഫ് ചെയ്യുകയെന്നും അതുപോലെ തന്നെ കുക്കു FM-ന്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തവർക്ക് എങ്ങനെയാണ് അത് ക്യാൻസൽ ചെയ്ത് റീഫണ്ട് എടുക്കുക എന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഇതിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഫോൺ പേയിൽ എങ്ങനെയാണ് നമുക്ക് ഓട്ടോ പേ ഓഫ് ചെയ്യുന്നതെന്നാണ്.
അതുപോലെ ഫോൺ പേയുമായി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് സംശയങ്ങൾ നമ്മളിതിലൂടെ തീർക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ഫോൺ പേയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഫോൺ പേയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് പ്രൊഫൈൽ ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് തന്നെ ഓട്ടോ പേ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു പേയ്മെൻറ്റ് മാനേജ്മെൻറ്റിൽ നമ്മൾ ഈ ഒരു ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഏതെല്ലാം ആപ്ലിക്കേഷൻസിന് ഓട്ടോ പേ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, നമ്മളതിന് അപ്രൂവൽ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഫോൺ പേ വഴി എടുത്തിട്ടുള്ള ഓട്ടോ പേകളൊക്കെ ഇതിനകത്ത് തന്നെ നമുക്ക് ഈ ഒരു ഓട്ടോ പേ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓട്ടോ പേ ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് അത് വേണം എന്നുണ്ടെങ്കിൽ അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ പേ ഇതിനകത്തു നിന്ന് തന്നെ നമുക്ക് ഫോൺ പേയിൽ വന്നുകൊണ്ട് തന്നെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഓട്ടോ പേയുടെ ഓപ്ഷൻ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഗൂഗിൾ പേയിലാണ് അധികം ഇതുപോലെ കാണിക്കാത്തൊരു വിഷയം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ആക്റ്റീവ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്കിവിടെ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഏറ്റവും താഴെയായിക്കൊണ്ട് ഡിലീറ്റ് ഓട്ടോ പേ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഓട്ടോ പേ ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കൺഫേം മെസ്സേജ് വരും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ UPI ID ചോദിക്കും. UPI ID നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോ പേ ഇതിനകത്ത് തന്നെ ക്യാൻസൽ ആവുന്നതാണ്. അത് നമ്മൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഓട്ടോ പേയുടെ അകത്ത് പോയി കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും പിന്നീട് കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു ഓട്ടോ പേയും നിങ്ങളെ ഫോണിൽ ആക്റ്റീവ് അല്ല എങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും നമുക്ക് ഹോം സ്ക്രീനിലേക്ക് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു കാണുന്ന പോലെയായിരിക്കും നമുക്ക് ഹോം സ്ക്രീനിൽ കാണുക. ഇനി ഓട്ടോ പേ ഉണ്ടെങ്കിലാണ് ഏതാണ് ആപ്ലിക്കേഷൻ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഒരു ആപ്ലിക്കേഷൻ്റെ പേര് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇല്ല എങ്കിൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇതിനകത്ത് നിന്ന് ഓട്ടോ പേ ചെയ്ത് ഓട്ടോ പേ നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്യാഷ് റീഫണ്ട് കിട്ടുമോ എന്ന്. നമ്മൾ ഈ ഒരു ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയൊക്കെ നമ്മൾ ഓട്ടോ പേ ഓഫ് ചെയ്യുന്നത് വഴി നമുക്ക് ക്യാഷ് കിട്ടില്ല. അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ഏത് ആപ്ലിക്കേഷൻ വഴിയാണോ നമ്മൾ ഏത് ആപ്ലിക്കേഷൻ്റെ സബ്സ്ക്രിപ്ഷൻ ആണോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ KUKU FM-ന്റെ ഒക്കെ എടുക്കുന്ന സമയത്ത് അതിനകത്ത് ആ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് KUKU FM-ന്റെ ആപ്ലിക്കേഷനകത്ത് പോയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാലാണ് ആ ഒരു റീഫണ്ട് കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഇതുപോലെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനകത്ത് വന്നുകൊണ്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് റീഫണ്ട് ലഭിക്കുകയില്ല. അതുപോലെ ഫോൺ പേയിൽ ഇതുപോലെ നിങ്ങൾക്ക് ഓട്ടോ പേയുടെ ഓപ്ഷൻ കാണുന്നില്ല എങ്കിൽ നിങ്ങളെ ഫോൺ പേ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓട്ടോ പേയുടെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫോൺ പേ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ചിലർ ഫോൺ പേയും ഗൂഗിൾ പേയും പേ ടി എം ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഏത് ആപ്ലിക്കേഷൻ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു പേയ്മെൻറ്റ് ചെയ്തത് എങ്കിൽ ആ ഒരു ആപ്ലിക്കേഷനകത്തായിരിക്കും നിങ്ങൾ ഓട്ടോ പേ ഓണായി കിടക്കുന്നത്. നിങ്ങൾ ഫോൺ പേ വഴിയാണ് ഈ ഒരു പേയ്മെൻറ്റ് ഇതിനകത്ത് ചെയ്തത്, ഓട്ടോ പേ നിങ്ങൾ ചെയ്തതെങ്കിൽ മാത്രമേ ഫോൺ പേയിൽ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ അത് ഗൂഗിൾ പേയിലോ അതുപോലെ പേടിഎമ്മിലോ അതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റ് പേയ്മെൻറ്റ് ആപ്ലിക്കേഷനിലോ മാത്രമാണ് അത് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഫോൺ പേ ഓപ്പൺ ചെയ്തുകൊണ്ട് ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് ആണ് കാണിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഈ ഒരു ഫോൺ പേയിൽ യാതൊരു ഓട്ടോ പേ ഓപ്ഷനും നിങ്ങൾ ഓൺ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. മുന്നേ പറഞ്ഞ പോലെ ഗൂഗിൾ പേയിൽ എങ്ങനെയാണ് ഓട്ടോ പേ ഓഫ് ചെയ്യുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ വന്നുകൊണ്ട് ചാനൽ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾ അതിനകത്തും ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.